1931 കറാച്ചി പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഡ്രാഫ്റ്റ് ചെയ്ത ഒരു വിഷൻ ഡോക്യുമെൻ്റ്, ആ ഡോക്യുമെൻറ്റിലാണ് യഥാർത്ഥത്തിൽ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ടാകണം എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തൊക്കെ ആയിരിക്കണം ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന്. രണ്ട്, india സ്വതന്ത്രയായി കഴിഞ്ഞാൽ തൊഴിലാളികൾക്ക് എന്തെല്ലാം സാഹചര്യങ്ങളിലാണ് പ്രവർത്തിക്കാൻ കഴിയുക, എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് കൊടുക്കേണ്ടത്, ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട്സ് ആക്ട് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടായത്. അതുപോലെ ഇക്വാളിറ്റി ബിഫോർ ലോ, ഇത്തരത്തിലുള്ള വളരെ വിശദമായ കാര്യങ്ങൾ ഈ കറാച്ചി പ്രമേയത്തിലെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അന്ന് അവതരിപ്പിച്ച AICC പാസാക്കിയ കാര്യങ്ങളാണ് പലതും ഭരണഘടനയിൽ ഇന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന ഒരു യാഥാർത്ഥ്യം അവശേഷിക്കുന്നു. ഇവിടെ പൂർണ്ണ സ്വരാജ് 1930 AICC അംഗീകരിച്ചത്. പക്ഷേ ഇവിടെ പ്രസക്തമായ മറ്റൊരു ചോദ്യമുണ്ട്. 1930 പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം പാസാക്കിയതിന് ശേഷം 31 കറാച്ചിയിൽ കൂടിയ AICC എന്തുകൊണ്ട് ഇങ്ങനൊരു വിഷൻ ഡോക്യുമെൻ്റ് ഭരണഘടനയുടെ പ്രസക്തമായ ഭാഗങ്ങൾ വരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഓരോ വിഭാഗം ജനങ്ങൾക്കും എന്തെല്ലാം ആനുകൂല്യങ്ങളായിരിക്കണം ഒരു സ്വതന്ത്ര ഭാരതത്തിൽ ലഭിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു വിഷൻ ഡോക്യുമെൻ്റ് എന്തുകൊണ്ട് അവതരിപ്പിച്ചു? പ്രധാനമായും അന്ന് മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ ജിന്ന നേതൃത്വം കൊടുത്ത മുസ്ലിം ലീഗ്, ആ മുസ്ലിം ലീഗ് വർഗീയതയുടെ അടിസ്ഥാനത്തിൽ india വിഭജിക്കപ്പെടണം, ഒരു മുസ്ലിം മതരാഷ്ട്രം ഉണ്ടാകണം എന്ന് പ്രഖ്യാപിക്കുന്നു. അതൊരു പ്രത്യേകമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു. പൂർണ്ണ സ്വരാജ് എന്ന് മാത്രം പറഞ്ഞതുകൊണ്ടായില്ല, അതിനപ്പുറത്തെ കാര്യങ്ങൾ പോകണം. അതിനോടൊപ്പം ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു തുടങ്ങിയ ആ ധീരദേശാഭിമാനികളായ ആളുകളുടെ രക്തസാക്ഷിത്വം, കോൺഗ്രസിനകത്ത് തന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ ചെറുപ്പക്കാരുടെ ഒരു റാഡിക്കലൈസേഷൻ, ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം എന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇന്ത്യ എന്തായിരിക്കണം, എന്താണ് പൂർണ്ണ സ്വരാജ് എന്ന് വ്യാഖ്യാനിക്കേണ്ടത് അത്യന്താപേക്ഷിതമായി വന്നു. അതാണ് ആ വിഷൻ ഡോക്യുമെൻ്റ്. ഇന്ന് എൻ്റെ അഭിപ്രായത്തിൽ ആ ഒരു സാഹചര്യം മറ്റൊരർത്ഥത്തിൽ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നു. ഇന്ത്യയിൽ മറ്റൊരു വിഷൻ ഡോക്യുമെൻ്റ് ഉണ്ടാകണം. എന്താണ് ഭാരതം, എന്താണ് ഇന്ത്യ, എന്തായിരിക്കണം ഇന്ത്യ എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടാകണം. ഇവിടെ അന്ന് കൊളോണിയലിസമാണ് ആയിരുന്നു ഭീഷണിയെങ്കിൽ ഇന്ന് കപട ദേശീയതയാണ്. മതത്തിൽ ഊന്നിയ ഒരു കപട ദേശീയത കൊളോണിയലിസത്തെക്കാട്ടിൽ ജനാധിപത്യത്തിന് അപകടകരമായ ഒരു ഭീഷണിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഭീഷണി ഒഴിവാക്കണമെങ്കിൽ എന്തായിരിക്കണം ഭാരതം എന്ന് പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. വിവിധ വിഭാഗം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ആ ഒരു രണ്ടാം കറാച്ചി പ്രമേയത്തിൻ്റെ ഒരു ആവശ്യം ഇപ്പോൾ തീർച്ചയായും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.